ഹായ് ഹലോ, എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തുവാണെന്നറിയോ? എൻ്റെ വീട്ടിൽ ഒരു വിരുന്നുകാർ വന്നിട്ടുണ്ടേ. അവരിങ്ങനെ വീട് പണിഞ്ഞ് പൂർത്തിയാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ആ വീട് കാണിക്കാൻ വന്നതാണ്. വാ, നമുക്ക് വീട് പോയി കാണാം. അപ്പോൾ ഇതാണ് ആ വീട്. അവരിങ്ങനെ പണി പൂർത്തിയാക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് പിടിച്ചാൽ അവർ ചിലപ്പം വരത്തില്ല ഇനിയും കൂട് വെക്കാൻ. വാ, നമുക്കകത്ത് നിന്ന് ജനലിൻ്റെ അതുവഴി പിടിക്കാം. എന്നാണ്ട് ഇങ്ങനെ കുരുവി വന്നും പോയി വന്നും പോയി നിൽക്കുവാണേ. നമ്മളെ കാണത്തില്ല. നമ്മളിങ്ങനെ ജനലിൻ്റെ അവിടെ പാത്ത് വന്ന് നിൽക്കുക. ഇനി നമുക്ക് കുറച്ച് നേരം കാര്യം പറയാതിരുന്ന് നോക്കാവേ, വരുമോ ഇല്ലയോ എന്ന് നോക്കാം. നീ നോക്കിക്കേ, എന്ത് രസമായിട്ടാണ് അവരാ കൂട് വെക്കുന്നത്. എന്ത് കഷ്ടപ്പാട് കാണും ആ കൂട് വെക്കാൻ. നമ്മളൊക്കെ ആണെങ്കിൽ ഇത്ര നല്ലപോലെ ഈ കൂട് വെക്കുമോ? ഞാനതിൻ്റെ അകവും നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മളിങ്ങനെ പതുക്കെ കാണിക്കാവേ. അവർ ചിലപ്പം വന്നാലേ പിന്നെ കൂടൊന്നും വെക്കത്തില്ല. അപ്പോൾ അവരറിയാതെ നമ്മൾ അവരുടെ വീഡിയോയും പിടിച്ചു, അവരുടെ കൂടിൻ്റെ വീഡിയോയും പിടിച്ച്. അവരിനി വീടൊക്കെ പൂർത്തിയാക്കട്ടെ. പൂർത്തിയാക്കുമ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാവേ. അതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. കൂടാതെ ഷെയറും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്തേക്കണേ. വേണ്ട കണ്ടോ, അടുത്ത എന്തുമായിട്ട് വന്നേക്കുവാ കൂട്ടി വെക്കാൻ. എന്നിട്ട് പറന്നും പോയി. അപ്പോൾ ടാറ്റാ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയി ഞാൻ പിന്നെ വരാം.